Body, soul, spirit ഇനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന പല എക്സാമ്പിൾസ് പല രീതിയിൽ പല കൺസെപ്റ്റുകൾ ബൈബിളിനകത്തും അല്ലാതെയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബൈബിളിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് കൺസെപ്റ്റുകളാണ് ഞാൻ ഇതിനകത്ത് എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ ബോഡിയെ റെപ്രസെൻറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ബൈബിളിലെ ഒരു കഥാപാത്രമാണ് ആഡം. ആദ്യത്തെ മനുഷ്യനായ ആദാം മണ്ണ് കൊണ്ടുള്ളവൻ, ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. സോ മണ്ണ് കൊണ്ടുള്ള ഈ ഒരു മാസ് ബോഡിയെ, ഈ ശരീരത്തിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആഡം എന്ന് പറയുന്ന പേര് ഉപയോഗിക്കുന്നത്. അപ്പോൾ മണ്ണ് കൊണ്ടുള്ളവൻ, അതാണ് ശരിക്കും ആഡമിൻ്റെ റെപ്രസെൻറ്റേഷൻ. സോ നമ്മുടെ ശരീരത്തെ പ്രതിനിധീകരിക്കുന്നതാണ് ആഡം എന്ന് പറയുന്ന പേര്. അപ്പോൾ ആഡം എന്ന് പറയുമ്പോൾ വേറൊരു വ്യക്തിയെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മുടെ ഈ ബോഡിയെ തന്നെ നമ്മൾ കൺസിഡർ ചെയ്താൽ മതി. സോ എന്നിലൊരു ആഡമുണ്ട്, അതെൻ്റെ ഈ ഫിസിക്കൽ ശരീരമാണ്. ഇനി ബൈബിളിനകത്തുള്ള മറ്റൊരു കഥാപാത്രമാണ് മോസസ്, മോശെ. സോ മോശെ എന്ന് പറയുന്നത് എപ്പോഴും സോളിഷായിട്ടുള്ള ദേഹിയുടെ റെപ്രസെൻറ്റേഷനാണ് ശരിക്കും മോസസ് എന്ന് പറയുന്നത്. അപ്പോൾ ബൈബിളിലൊരു മോസസ് ഉണ്ട് എന്ന് പറയുന്ന ആ ബൈബിളിലെ മോസസ് അങ്ങ് വിട്ടേക്ക്, ആ മോസസ് എന്നിൽ വരണം. ആ മോസസ് എന്ന് പറയുന്നത് എൻ്റെ വ്യക്തിത്വമാണ്, അല്ലെങ്കിൽ എൻ്റെ സോളാണ്, അല്ലെങ്കിൽ എൻ്റെ പ്രാണനാണ്, എൻ്റെ ദേഹി മനുഷ്യനാണ് സോളെന്ന് പറയുന്നത്. അപ്പോൾ ദേഹം ആഡവും ദേഹി മോസസ്. പിന്നെ spirit റലത്തിനകത്തേക്ക് വരുമ്പോഴാണ് ജീസസ് എന്ന് പറയുന്ന വ്യക്തി വരുന്നത്. ആത്മാവ് ജഡമായി തീർന്നു. ദൈവത്തിൻ്റെ സ്വരൂപവും ദൈവത്തിൻ്റെ സാദൃശ്യവുമുള്ള ആ ആത്മാവ് ജഡത്തിലേക്ക് വെളിപ്പെട്ടു. അപ്പോൾ ആത്മാവിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ജീസസ് എന്ന് പറയുന്ന പേരിന് യൂസ് ചെയ്യാം. സോ ഇപ്പോൾ ഈ മൂന്ന് പേരും ഈ നമ്മുടെ മൂന്ന് എൻറ്റിറ്റിയെ റെപ്രസെൻറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബൈബിൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇനി മറ്റൊരു കൺസെപ്റ്റാണ് നമ്മൾ പഴയ നിയമത്തിനകത്ത് പഠിക്കുന്ന ഈജിപ്റ്റ്. ഈജിപ്റ്റ് എപ്പോഴും ശരീരം കൊണ്ട് അധ്വാനിക്കുന്ന പ്രകൃതമാണ്. അത് കഴിഞ്ഞ് വിൽഡർനെസ്സിൽ വരുമ്പോൾ, മരുഭൂമിയിൽ വരുമ്പോൾ ശാരീരിക അധ്വാനമൊന്നുമില്ല. അവിടെ എപ്പോഴും മാനസികമായിട്ടുള്ള സംഘർഷങ്ങളും അങ്ങനെയുള്ള ആ പ്രശ്നങ്ങളുടെ സൊല്യൂഷനും അതൊക്കെയാണ് വിൽഡർനെസ്സിനകത്ത് മരുഭൂമിയിലുണ്ടായത്. ശാരീരിക അധ്വാനം മരുഭൂമിയിലില്ല. അപ്പോൾ ഒരു വിൽഡർനെസ് എന്ന് പറയുന്ന മരുഭൂമിയുടെ അനുഭവം എന്ന് പറയുമ്പോൾ നമ്മുടെ സോളിൻ്റെ അകത്തുള്ള ഇമോഷൻസിനകത്തുള്ള വൈകാരിക ഭാവങ്ങൾക്കകത്തുള്ള ഒരു കാര്യമാണ് വിൽഡർനെസ് അല്ലെങ്കിൽ ഡെസേർട്ട് അല്ലെങ്കിൽ മരുഭൂമി ആ കാര്യം സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒടുവിൽ എവിടെ എത്തണം? കനാൻ ദേശത്തിലേക്ക് എത്തണം. കനാൻ ദേശം എന്ന് പറയുന്നതാണ് ആത്മീകമായിട്ടുള്ള ഒരു വെൽബീയിങ് അല്ലെങ്കിൽ പാലും തേനും ഒഴുകുന്ന അവസ്ഥയെന്ന് പറയുന്നത് ശരിക്കും ആ കനാനാണ്. അപ്പോൾ ഇതും മൂന്നവസ്ഥയെ കാണിക്കുന്നതാണ്, മനുഷ്യൻ്റെ മൂന്നവസ്ഥയെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നതാണ് ഈജിപ്തും വിൽഡർനെസ് അല്ലെങ്കിൽ വിൽഡർനെസ്സും കനാനും. ഇനി അടുത്ത പഴയ നിയമത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് ദേവാലയം.
മോശയോട് ദൈവം നിർമ്മിക്കാൻ പറയുന്ന സമാഗമന കൂടാരവും അതുപോലെ ശലോമോൻ പണി കഴിപ്പിച്ച ജെറുസലേം ദേവാലയവും റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത് ഈ body, സോൾ ആൻഡ് സ്പിരിറ്റിനെ തന്നെയാണ്. അപ്പോൾ കോർട്ട്യാർഡ് എന്ന് പറയുന്നത്, പ്രാകാരമെന്ന് പറയുന്നത് ആ യാഗങ്ങൾ നടക്കുന്ന സ്ഥലം, ആ ഓപ്പണായിട്ടുള്ള സ്ഥലം, കോർട്ട്യാർഡ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. അത് കഴിഞ്ഞിട്ട് ഹോളി പ്ലേസ് ഉണ്ട്. മേൽക്കൂരയുള്ള ഒരു ആദ്യത്തെ പുരോഹിതന്മാർ മാത്രം ശുശ്രൂഷ ചെയ്യുന്ന ആ ഒരു ഹോളി പ്ലേസ്. ആ ഹോളി പ്ലേസിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് അടുത്ത് വിശദമായിട്ട് ചിന്തിക്കാം. ആ ഹോളി പ്ലേസ് എന്ന് പറയുന്നത് നമ്മുടെ സോളാണ്. അത് കഴിഞ്ഞിട്ടാണ് മോസ്റ്റ് ഹോളി പ്ലേസ് വരുന്നത്. മോസ്റ്റ് ഹോളി പ്ലേസും ആ കൂരയ്ക്കകത്തുള്ള സംഭവം തന്നെയാണ്. അവിടെ മറ്റു കാര്യങ്ങളൊന്നുമില്ല, അതിനകത്ത് ലൈറ്റൊന്നുമില്ല, അതിനകത്ത് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ അതിൻ്റെ അകത്ത് വിശദമായിട്ട് നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. ഈ മൂന്ന് കാര്യങ്ങൾ, courtyard, holy place and most holy place, ഇതും നമ്മുടെ ഈ മൂന്ന് എൻറ്റിറ്റിയും കുറിക്കുന്നതാണ്. ഏതാ? Body, soul and spirit. അടുത്ത് പറഞ്ഞൊരു കാര്യമാണ് മോർട്ടൽ, നശിച്ചു പോകുന്നത്. നമ്മുടെ ശരീരത്തെയാണ് മോർട്ടൽ എന്ന് പറയുന്നത്, ഈ ഫിസിക്കൽ ബോഡിയാണ്. ഇമ്മോർട്ടൽ എന്ന് പറയുന്നത് നമ്മുടെ സോളാണ്, നമ്മുടെ മൈൻഡാണ്. എവർലാസ്റ്റിംഗ് എന്ന് പറയുന്നത് സ്പിരിറ്റാണ്. അപ്പോൾ ഈ മൂന്ന് aspect, mortal, immortal and everlasting, ഇതും ഈ മൂന്ന് കാര്യത്തെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നതാണ്. ഇനി അടുത്ത് ലാസ്റ്റ് വരുന്നത് മാസ് body, നമ്മുടെ ഈ ഫിസിക്കൽ ശരീരമാണ് മാസ് body. അത് കഴിഞ്ഞ് വരുന്ന എനർജി, നമ്മുടെ സോൾ, നമ്മുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് എനർജി ലെവലാണ്. അത് കഴിഞ്ഞ് spirit ലെവൽ എന്ന് പറയുമ്പോൾ ന്യൂട്രലാണ്, പ്രത്യേകിച്ചൊന്നുമില്ല, ന്യൂട്രലായിട്ടുള്ളൊരു കാര്യമാണ് spirit ലെവൽ. അതിന് ഒരു എനർജി ഫോമെന്നോ അല്ലെങ്കിൽ ഒരു വിഷ്വൽ ഫോമെന്നോ ഒന്നുമില്ല, ന്യൂട്രലായിട്ടുള്ളൊരു കാര്യമാണ് spirit. സോ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മുടെ ഈ ശരീരത്തെയും നമ്മുടെ മൈൻഡിനെയും നമ്മുടെ സ്പിരിറ്റിനെയൊക്കെ റെപ്രസെൻറ്റേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പല ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഇതൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് നമ്മിലേക്കാണ് എന്നുള്ളത് മറന്നു പോകരുത്. ആ body എന്ന് പറയുന്നതും സോൾ എന്ന് പറയുന്നതും spirit എന്ന് പറയുന്ന ഈ മൂന്ന് ആസ്പെക്റ്റിനകത്താണ് ബൈബിളിലുള്ള ഒട്ടുമിക്ക സത്യങ്ങളും വിരൽ ചൂണ്ടുന്നതെന്നുള്ളത് മറന്നു പോകരുത്. ഇത് മാത്രമല്ല, വേറെയുമുണ്ട്. ആ സിറ്റുവേഷൻ വരുമ്പോൾ ഞാൻ പറയാം.